നമസ്കാരം. Dinesh Mungath സാറിന്റെ ശുഭാപ്തി വിശ്വാസവും ശുഭചിന്തകളും ജീവിത വിജയത്തിന് എന്ന പുസ്തകം ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിത ചക്രത്തെ മാറ്റിമറിക്കാൻ ഉതകുന്ന അത്ഭുതകരമായ ചില ചിന്തകളും ഉപദേശങ്ങളും ഗുണപാഠ കഥകളും ക്രോഡീകരിച്ച ഒരു പുസ്തകം. 105 ദിവസത്തെ പരിശീലനം എന്ന പോലെ വർണ്ണിച്ചിടുന്ന അനുഭവങ്ങളും കഥകളും തിരിച്ചറിവുകളും ഒരു അനുഭവം തന്നെയാണ്. വീണ്ടും വീണ്ടും വായിക്കും തോറും പുതിയ പുതിയ വെളിച്ചം നമ്മിലേക്ക് തുറന്നു തരികയും അതിലൂടെ ജീവിതത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുത പുസ്തകമാണ് ശുഭാപ്തി വിശ്വാസവും ശുഭചിന്തകളും എന്നത്. നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന നന്മയുടെയും കാരുണ്യത്തിന്റെയും കണികകളെ ഉയർത്തുകയും നമ്മുടെ മനസ്സിന്റെ മാലിന്യങ്ങളെയെല്ലാം ഒഴിവാക്കി സന്തോഷത്തിന്റെ താക്കോലിരിക്കുന്ന ഇടം ഹൃദയത്തിലേക്ക് തുറന്നു തരികയും ചെയ്യുന്ന ഒരു അത്ഭുത പുസ്തകം. ഏവർക്കും സന്തോഷത്തോടെ വായിക്കാനും സമ്മാനിക്കാനും ഉതകുന്നു എന്നത് ആത്മാർത്ഥമായി പറയാം. നന്ദി. ശുഭാപ്തി വിശ്വാസത്തോടെ.